ഇറാനിൽ ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന വലിയൊരു സൈനിക നടപടിക്ക് അമേരിക്കൻ സൈന്യം തയ്യാറെടുക്കുന്നു എന്നാണ് റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനും അമേരിക്കയും തമ്മിൽ ഇന്നേ വരെ നടന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ ഒരു ഏറ്റുമുട്ടലാകും വരാൻ പോകുന്നതെന്ന് രണ്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസി പറയുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ആണവ ചർച്ചകൾ തുടരുന്ന അവസരങ്ങളിലാണ് ഈ വിവരം പുറത്തുവരുന്നത്. USS Abraham Lincoln എന്ന പടക്കപ്പൽ ഇറാനടുത്ത് വിന്യസിച്ചിരിക്കുന്ന അമേരിക്ക ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ ജെറാൾഡ് ആർ ഫോർഡും അവിടേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിനെക്കുറിച്ചുള്ള ചോദ്യത്തോട് പെന്റഗൺ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. എന്നാൽ തങ്ങളെ ആക്രമിച്ചാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സേനാ താവളങ്ങളെ വെറുതെ വിടില്ല എന്നാണ് ഇറാന്റെ ഭീഷണി. Jordan, Kuwait, Saudi Arabia, Qatar, Bahrain, UAE, തുർക്കി എന്നിവിടങ്ങളിൽ അമേരിക്കയ്ക്ക് സേനാ താവളങ്ങളുണ്ട്. അതിനിടെ ഇറാനിൽ അമേരിക്ക സൈനികമായി ഇടപെടുന്നതാണ് നല്ലതെന്നും ആണവ കരാറിന്റെ കാര്യത്തിൽ ഇനിയും വലിയ ചർച്ചകൾ നടത്തേണ്ട കാര്യമില്ലെന്നും റേസ പഹ്ലവി പറയുകയുണ്ടായി. ഇസ്ലാമിക ഭരണകൂടം അട്ടിമറിക്കും വരെ ഇറാൻ ഭരിച്ചിരുന്ന മുഹമ്മദ് റേസ പഹ്ലാവിയുടെ മകനാണ് ഇപ്പോൾ അമേരിക്കയിൽ കഴിയുന്ന റേസ. താൻ ഇറാന്റെ ഭരണാധികാരിയാകാൻ തയ്യാറാണെന്ന് കൂടെ അദ്ദേഹം പലതവണ സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി രണ്ടാം ഘട്ട സമാധാന ചർച്ചകൾ സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ നടക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഒമാന്റെ മധ്യസ്ഥതയിലാണ് ഈ നിർണായക ചർച്ചകൾക്ക് അവസരമൊരുങ്ങുന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി ചർച്ചകൾക്കായി ഇതിനോടകം ജനീവയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. തങ്ങൾക്ക് മേൽ ചുമത്തിയിട്ടുള്ള സാമ്പത്തിക ഉപരോധങ്ങൾ നീക്കം ചെയ്യുകയാണെങ്കിൽ ആണവ കരാറിൽ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെന്ന് ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ ഈ അനുകൂല നിലപാടിനോട് വളരെ പോസിറ്റീവായ രീതിയിലാണ് അമേരിക്കയും പ്രതികരിച്ചത്. പ്രശ്നങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കാനാണ് ഞങ്ങൾ മുൻഗണന നൽകുന്നതെന്ന് American state secretary Marco Rubio പറഞ്ഞിരുന്നു. ഇറാന്റെ വിട്ടുവീഴ്ച സന്നദ്ധതയെ അമേരിക്ക സ്വാഗതം ചെയ്തതോടെയാണ് ഈ ചർച്ചകൾക്ക് വഴിതെളിയുന്നത്. പശ്ചിമേഷ്യയിലെ സമാധാന നീക്കങ്ങളിൽ എന്നും നിർണായക പങ്ക് വഹിക്കുന്ന ഒമാൻ തന്നെയാണ് ഇത്തവണയും മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. ആദ്യഘട്ട ചർച്ചകളുടെ തുടർച്ചയായാണ് ജനീവയിലെ ഈ കൂടിക്കാഴ്ച നടക്കുന്നത്. ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി നിലനിൽക്കുന്ന തർക്കങ്ങൾക്കും ഉപരോധങ്ങൾക്കും ഈ ചർച്ചകളിലൂടെ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് ലോകരാജ്യങ്ങളും കരുതുന്നത്. സംഘർഷം ലഘൂകരിക്കപ്പെടുന്നത് പശ്ചിമേഷ്യയിലെ വിപണിയെയും എണ്ണവിലയെയും അനുകൂലമായി ബാധിക്കും. ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ ജനീവ സന്ദർശനം ഈ ലക്ഷ്യത്തിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പായാണ് നയതന്ത്ര വിദഗ്ധരും കണക്കുകൂട്ടുന്നത്. ചർച്ചകളിലൂടെ എല്ലാം പരിഹരിക്കപ്പെടും എന്ന് പറയുമ്പോഴും ജെറാൾഡ് ആർ ഫോർഡിന്റെ വരവ് ആ മേഖലയിൽ ആശങ്ക വളർത്തുകയാണ്. യുദ്ധം എന്നൊരു വലിയ ലക്ഷ്യം ഇല്ലാതെ ഒരിക്കലും ഇത്തരം ഒരു നീക്കം അമേരിക്ക നടത്തില്ല എന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ പറയുന്നത്. തങ്ങൾ പറയുന്നത് പോലെ ചർച്ചകളിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ ഇറാൻ ആക്രമിക്കപ്പെടും എന്നൊരു ഭീഷണിയും അമേരിക്കയുടെ ഭാഗത്തു നിന്നുമുണ്ട്. എന്നാൽ ടെഹ്റാനെ ആക്രമിക്കാൻ അമേരിക്ക തീരുമാനിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഇറാന്റെ Supreme National Security Council secretary Ali Larijani മറുപടിയും നൽകിയിട്ടുണ്ട്. അതിനിടെ ഇറാനിലെ ഖമനേയി ഭരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പല ലോകരാജ്യങ്ങളിലും പ്രതിഷേധങ്ങൾ നടന്നു. മ്യൂണിക്, ലോസ് ഏഞ്ചലസ്, ടൊറന്റോ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത്. ടെൽ അവീവ്, ലിസ്ബൺ, സിഡ്നി, ലണ്ടൻ തുടങ്ങിയ നഗരങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടായിരുന്നു. മ്യൂണിക്കിൽ ഇറാനിൽ നിന്നും നാടുകടത്തപ്പെട്ട കിരീടാവകാശി റസ പഹലവിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. അഴിമതി നിറഞ്ഞ, അടിച്ചമർത്തുന്ന, കുട്ടികളെ കൊല്ലുന്ന ഭരണകൂടത്തെ ഇല്ലാതാക്കി ഇറാൻ ഒരു മഹത്തായ രാഷ്ട്രമാണെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കും എന്നാണ് ഈ പ്രതിഷേധ യോഗത്തിൽ റസ പഹ്ലാവി പറഞ്ഞത്. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ പഹ്ലവിയുടെ മകൾ നൂറ പഹ്ലവിയും ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. നാളെ നടക്കുന്ന ചർച്ചകൾ ഏറെ നിർണായകമാണ്.
ഈ ചർച്ച പരാജയപ്പെട്ടാൽ അത് ബാധിക്കുന്നത് ഇറാനെയും അമേരിക്കയും മാത്രമായിരിക്കില്ല. ഗൾഫ് രാജ്യങ്ങളെല്ലാം ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിൽ വരുന്നവയാണ്. അമേരിക്കയുടെ സൈനിക താവളങ്ങളുള്ള ഇവിടങ്ങളിലായിരിക്കും ഇറാൻ തിരിച്ചടിക്കുന്നത്. അതോടെ ലോക സാമ്പത്തിക ക്രമം അപ്പാടെ താളം തെറ്റുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരും കണക്ക് കൂട്ടുന്നത്.